പരിശുദ്ധ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന മാതാവിനും യേശുദേവനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ദിവ്യ, എറണാകുളം പറവൂരിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടിയെടുത്തത് 2022 ജൂലൈ 24-ാം തീയതിയാണ്. ആദ്യമായി ഞാൻ മാതാവിനെ അറിഞ്ഞത് 2018 പ്രളയം കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് മാതാവിൻ്റെ ഒരു പ്രാർത്ഥന ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കിട്ടിയാണ് ഞാൻ മാതാവിനെ അറിഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഇതിവിടുത്തെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനത് പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നെ അവിടെ നിന്നും കുറേ പേര് ഉടമ്പടി എടുക്കാനായിട്ട് പത്രിക എനിക്ക് കൊണ്ടുപോയി, ഉടമ്പടി പത്രം കൊണ്ടുപോയി തന്ന്. അങ്ങനെ മാതാവിനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തന്നെ മാതാവിൻ്റെ പത്രം എന്നെ പോലെ വിഷമം വഹിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. കടയിലാണ് ഞാനൊരു കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാതാവിനെ അറിഞ്ഞത്. അവിടെ കുറേ പത്രങ്ങളെല്ലാവരും കൊണ്ടുപോയി തരുമായിരുന്നു. ആ കടയിൽ വരണവർക്കൊന്ന് കൊടുത്തോ എന്ന് ചോദിച്ചുകൊണ്ടും. അപ്പം ഞാനത് എൻ്റെ ഒരു വിഷമം പോലെ എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അന്ന് തുടങ്ങിയ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നാണ് ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത്. ഉടമ്പടി എടുക്കാൻ കാരണം കടബാധ്യത, മരണം മാത്രം ആശ്രയിച്ച് നടന്നിരുന്ന ഒരവസ്ഥയിലാണ് ജീവിച്ചിരുന്നത്. കടബാധ്യതയും കൊണ്ട് എങ്ങും തിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങേറ്റം മക്കൾക്ക് വരെയും ഒരു ഫുഡ് കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതിൽ നിന്നും 2022 എനിക്കെൻ്റെ ഈ പുണ്യഭൂമിയിലൊന്ന് കാലുകുത്താൻ സാധിച്ചിട്ടുള്ളത്. അതുവരെയും എന്നെ മാതാവ് പരീക്ഷിക്കുകയാണോ എന്നറിയില്ലായിരുന്നു. എനിക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തരും ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കും വരണം വരണം എന്ന്. പക്ഷേ എനിക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല. വണ്ടി പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ വിഷമിച്ച് നോക്കിയിരിക്കും അവർ വരുമ്പോൾ. അങ്ങനെ 3-4 വർഷം കഴിഞ്ഞു. എൻ്റെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമായി. ഒരു 50 രൂപ വാങ്ങിച്ചാൽ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. മൈക്രോ ഫൈനാൻസ്, അതുപോലെ ബ്ലേഡുകാർ, അങ്ങനെ ചുറ്റും കടക്കാർ മാത്രം. ആ ഒരവസ്ഥയിലാണ് എൻ്റെ പരിശുദ്ധ അമ്മയോട് പക്ഷെ ഞാൻ യാചിച്ചിരുന്ന്, മാതാവേ, എനിക്ക് ഒരു തരത്തിലും മാതാവിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് വ്യതിചലിക്കാൻ തോന്നരുത്. കുറേയേറെ പ്രലോഭനങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് കിട്ടിയത്, ഇത്രയും നാളും മരണം മാത്രം ഇങ്ങനെ നോക്കി നടക്കണേലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും. പക്ഷേ ഞാൻ മാതാവിനെ കൈവിട്ടില്ല. കൊന്ത ചൊല്ലി. അങ്ങനെ കൊന്തയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരിത്. അത് ഒരു 10 മിനിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊന്ത കയ്യിലെടുക്കും.
ഒരു വണ്ടിക്ക് പോയാൽ പോലും ഞാൻ കൊന്തയെടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ 2022 ജൂലൈ 24-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ അടുത്ത് വന്നം എന്നുള്ളൊരു മോഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് ഉടമ്പടി എടുക്കാൻ കരുതിയല്ല ഞാൻ വരാനിരുന്നത്. എനിക്ക് അതിന് സാഹചര്യം ഒരുക്കി തന്നത് എൻ്റെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നൊരു കൂട്ടുകാരത്തി വന്ന്, നാളെ നീ പോണണ്ട, വന്നണ്ട, ഞാൻ നിങ്ങൾ ഉടമ്പടി പുതുക്കാൻ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി പൈസ ഒന്നുമില്ല, ഞാൻ രാത്രി പറയാം വരണോ വേണ്ടേന്ന്. അങ്ങനെ ഞാൻ ഒരു 9 മണിയായപ്പോഴാണ് അപ്പുറത്തെ ഒരു വീട്ടിൽ നിന്ന് 400 രൂപ തപ്പിപ്പെറുക്കിയാണ് ആ ചേച്ചി തന്നത് എനിക്ക് 400 രൂപ. ഇവിടെ വരണമെങ്കിൽ എത്ര രൂപയാകുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നതും മാതാവ് 5:30-ക്ക് എനിക്ക് അവിടെ നിന്ന് ഞാൻ കൂരാക്കൂരിരുട്ടത്താണ് പോകുന്നത്. കാരണം എൻ്റെ അമ്മ അവിടെ നോക്കി നിൽക്കുകയാണ്. കാരണം ജീവച്ഛവം പോലെ ഒരു ജീവൻ നിലനിൽക്കാൻ വേണ്ടി ഒരു ശരീരം, അതായിരുന്നു എൻ്റെ അവസ്ഥ. ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റണില്ല. ഒരു ഇത്തിരി വെള്ളം മാത്രമാണ് ഒരു ദിവസം ഞാൻ കുടിച്ചിരുന്നത്. രാത്രി എന്തെങ്കിലും കഴിച്ചാലായി. കാരണം കടത്തിൻ്റെ അത്രയും അങ്ങേയറ്റ അവസ്ഥയിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുക്കാനായിട്ട് ആ കുട്ടിയാണ് 100 രൂപ തന്നത് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട്. അതുവരെയും എൻ്റെ അവസ്ഥ അതായിരുന്നു. ഉടമ്പടി എടുത്ത് പിറ്റേ മാസം എനിക്ക് മാതാവ് അപ്രതീക്ഷിതമായിട്ടാണ് ഗൾഫിലോട്ട് ജോലി അനുഗ്രഹം തന്നത്, ജോലി എടുക്കാനായിട്ട്. കാരണം എനിക്കതൊരു പോകണം എന്നൊട്ടും താല്പര്യമുണ്ടായിട്ടല്ല ഞാൻ. കാരണം എനിക്ക് വണ്ടി ചൊരുക്കുണ്ട്, പിന്നെ ഒരു നമ്മുടെ നാട് വിട്ടു പോകാനൊട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ പറൂര എറണാകുളത്തായൊക്കെ ജോലി നോക്കി അത് പോയെടുക്കാൻ വരെയും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ എന്നാൽ ഞാൻ മാതാവിൻ്റെ ഈ ഒരൊറ്റ അനുഗ്രഹവും കൊണ്ട് എനിക്ക് ഗൾഫിലോട്ട് പോവാനായിട്ട് ഒരു പ്രചോദനം തോന്നി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹവും കൊണ്ട് ഒക്ടോബർ 1 ജപമാല മാസത്തിൽ തുടങ്ങണ അന്നാണ് ഞാൻ ഗൾഫിലോട്ട് പോയത്, ടിക്കറ്റ് കിട്ടിയത്. പോകുമ്പോൾ എൻ്റെ മാതാവിൻ്റെ കാശ് രൂപം എടുക്കാൻ ഞാൻ മറന്നുപോയി. പോണ വഴിക്ക് ഞാൻ അത് തന്നെ, പക്ഷേ തിരിച്ചു വരാൻ പറ്റില്ല, ഫ്ലൈറ്റിനുള്ള സമയം 3 മണിക്കൂർ മുമ്പ് പോകണ്ടൊന്നും തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ എയർപോർട്ടിൻ്റെ അകത്ത് വെച്ച് എനിക്കൊരു നേഴ്സ് കുവൈറ്റിലോട്ട് എനിക്ക് പേടിച്ചാണ് ഞാൻ പോണത്. കാരണം അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. പലരും പലതൊക്കെ പറയുന്നുണ്ട്, കുവൈറ്റിലോട്ടൊക്കെ അറബി വീട്ടിലോട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. അറബികളൊക്കെ ഭയങ്കര ഇതൊക്കെയാണെന്ന് പലരും പേടിപ്പിച്ച്. പക്ഷേ മരണം അത് മാത്രം ജീവിച്ച് വിചാരിച്ച് നടക്കണ എനിക്ക് പിന്നെ എന്തെന്നാണ് എന്നോർത്താണ് ഞാൻ കയറിപ്പോയത്. ആ എയർപോർട്ടിനുള്ളിൽ വെച്ച് എനിക്ക് ഒരു നേഴ്സ് കാശ് രൂപം എടുത്തു തന്ന്.
എന്നെ കണ്ടപ്പോൾ തന്നെ മോളെ മോളെ ഇത് സഹായത്തിന് ആകും മാതാവ്. അപ്പം തന്നെ എനിക്ക് പിന്നെ ഒന്നും വേണ്ട, കാരണം മാതാവ് എനിക്ക് കൂടെ ഉണ്ട്. കാശുരൂപം എനിക്ക് കിട്ടിയല്ല, ഞാൻ മറന്നു വെച്ചത് എനിക്ക് കൂടെ കിട്ടിയല്ല. അങ്ങനെ അവിടെ ചെന്ന് ഞാൻ മാതാവിനോട് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, പണി എന്തോരം വേണമെങ്കിലും എടുക്കുക, പക്ഷേ സ്നേഹവും സഹകരണമൊക്കെ ഉള്ളൊരു കുടുംബം. അതുപോലെ തന്നെ പണിയുണ്ട്, പക്ഷേ എന്നെ അവരുടെ കൂടപ്പിറപ്പിനെ പോലൊരു സ്നേഹിക്കണം ആ ഒരു കുടുംബത്തെയാണ് എനിക്കവിടെ കിട്ടിയത്. അവിടെ ചെന്നിട്ട് എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, എനിക്ക് എൻ്റെ കൊന്ത നഷ്ടപ്പെട്ട് അവിടെ വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൊന്ത നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കത് എൻ്റെ മരണത്തിന് തുല്യമായിരുന്നു. കാരണം കൊന്ത മാത്രം ആശ്രയിച്ച് ഇങ്ങനെ ഒരു മിനിറ്റ് കിട്ടിയപ്പോഴും ഞാൻ ആ കൊന്ത കയ്യിലെടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും അത് ചൊല്ലി അങ്ങനെ വെക്കുന്ന ആൾക്ക് കൊന്ത നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ എന്താണ്? അത് പോയത് ഞാൻ കീസ് പോക്കറ്റിലിട്ടുണ്ടാ നടക്കാറ്. അത് ബാത്റൂമിൽ ക്ലോസറ്റിൽ എങ്ങനെയോ തെറിച്ചു പോയി. പിന്നെ എനിക്ക് മരണതുല്യമാണ്. ഞാനൊരു പ്രാന്ത് പിടിച്ചോലെയാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കൊന്തന്വേഷിച്ച് നടക്കുകയാണ്. മാതാവ് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാവോ? കാരണം അത് മാതാവിനെ അറിയാം എനിക്കതില്ലാണ്ട് പറ്റില്ല എന്ന്. അങ്ങനെ എനിക്കൊരു പല്ലുവേദന വന്ന് പിറ്റേ മാസം അസഹ്യമായ പല്ലുവേദന. അവരെന്നപ്പം ഒരു മാസത്തോളം ഞാൻ പല്ലുവേദന സഹിച്ച്. പിന്നെ എൻ്റെ കൊന്ത ചൊല്ലിയത് ഞാൻ കൈവിരലെണ്ണിയൊന്നോണം കൊന്ത ഞാൻ മുടക്കൂല ചൊല്ലണത്. ഒരു ദിവസത്തിൽ ഒരു 5 കൊന്തയെങ്കിലും ഞാൻ ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. ഞാൻ രാത്രി പോലും കൈവിരലെണ്ണിയാണ് ഞാൻ കൊന്ത ചൊല്ലി തീർത്തതൊക്കെ. ആസ്പത്രിയിൽ അവരെന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് പല്ല് ഡോക്ടർ അങ്ങോട്ട് പോയപ്പോൾ ഒരു നേഴ്സ് വന്ന് എനിക്ക് പോക്കറ്റിൽ കിടക്കണ കൊന്തെടുത്ത് തരേണ്. ആ സമയത്ത് എനിക്കുണ്ടായ കാരണം ഞാൻ ഈ നാട്ടിൽ നിന്ന് കുവൈറ്റിലോട്ട് കൊണ്ടുപോയ കൊന്ത അത് തന്നെ ദേ എല്ലാവരെയും കാണിക്കാറുണ്ട്. ഈ കൊന്ത തന്നെയാണ് എനിക്ക് ആ നേഴ്സ് തന്നത്, ഒരു വ്യത്യാസവുമില്ല. അതിന്മ കാശ് രൂപത്തോടു കൂടി തന്നെ എൻ്റെ കൊന്ത തന്നെനിക്ക് മാതാവ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ കടബാധ്യത കുറേശ്ശെ പൈസ കൊടുത്തൊക്കെ നമുക്ക് ബ്ലേഡ് കടങ്ങളും മറ്റുള്ളതൊക്കെ അടക്കാൻ പറ്റും. പക്ഷേ ആധാരം കുറേ ലക്ഷത്തിനേക്ക് ഇരിക്കണേണ്, അതും എനിക്ക് തൊടാൻ പറ്റില്ല. അത് എന്താണ് അസാധ്യമായ കാര്യമാണ്. എനിക്ക് ഒരുമിച്ച് പൈസ അടച്ച് കേസിൽ പെട്ട് കിടക്കണ ആധാരം എടുക്കാന്നുള്ളത്. അത് പക്ഷേ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് അതിക്ക് മുമ്പ് എനിക്ക് യൂട്യൂബ് അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാനോ ഒന്നും ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എനിക്കൊരു ചെറിയ ഫോണാണ് ഉണ്ടായിരുന്നത്, അതിനകത്ത് നെറ്റൊന്നും കിട്ടണുണ്ടായിരുന്നില്ല. പിന്നെ മേഡത്തിൻ്റെ ഫോണിൽ നിന്നാണ് ഇടയ്ക്ക് നാട്ടിലോട്ട് വിളിച്ചിരുന്നതൊക്കെ.
അങ്ങനെ 2025 അങ്ങനെ അങ്ങനെ കുറേ കഴിഞ്ഞു പോയി. കുറേ അനുഗ്രഹങ്ങൾ. കാരണം എനിക്ക് അത്ര വേദനകളൊക്കെ വരുമ്പോൾ ഞാനൊരു ആസ്പത്രിയിൽ പോയ ഗുളിക കഴിക്കുകയോ ചെയ്യൂല. മാതാവ് തന്നെയാണ് ഇതൊക്കെ മാറ്റി തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ 2025 ന്യൂ ഇയറിൻ്റെ അന്ന് എൻ്റെ മേഡം എനിക്ക് അത് പരിശുദ്ധ അമ്മയാണത് വാങ്ങിച്ചത്. എനിക്കൊരു ഫോൺ മേടിച്ച് തന്ന്, പുതിയൊരു ഫോൺ മേടിച്ച് തന്ന്. എനിക്ക് അന്ന് തുടങ്ങി ഞാൻ ഇത് യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന, സാക്ഷ്യങ്ങൾ ഇതൊക്കെയാണ് ഇങ്ങനെ നിരന്നു വന്നിരുന്നത്. അന്ന് തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ അപ്പം എനിക്ക് തോന്നി മാതാവ് എനിക്കത് തന്നതാണ്. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങി. ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ പിന്നൊന്നും ഞാൻ മുടക്കാറുണ്ടായിരുന്നില്ല. രാത്രി ചിലപ്പോൾ 1 മണിക്കൊക്കെ ആയിരിക്കും ഞാൻ കിടക്കാൻ ചെല്ലണത്. എന്നാലും ഞാൻ പ്രാർത്ഥന അതൊക്കെ കണ്ടിട്ടൊക്കെ ഞാൻ കിടക്കുകയുള്ളൂ. അങ്ങനെ 2025 ഒരു ചിട്ടി ചേരാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നടക്കൂല. കാരണം നമ്മുടെ ഈ ബ്ലേഡ് കടവും പിന്നെ മറ്റുള്ളതൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് പൈസ മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നാലും മാതാവ് എൻ്റെ ഹസ്ബൻഡ് ഒരു 10,000 രൂപയുടെ ചിട്ടിയുടെ നോട്ടീസ് വിട്ടു തന്നു. അത് കഴിഞ്ഞൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ലോണിൻ്റെയൊക്കെ സംബന്ധിച്ചിടത്തൊരു കുട്ടി വിളിക്കുമായിരുന്നു. ആ കുട്ടി 16 ലക്ഷത്തിൻ്റെ ഒരു ചിട്ടിയുടെ നോട്ടീസ് എനിക്ക് വിട്ടു തന്നു. ഞാനത് കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് വിട്ട് കളയാൻ തോന്നണില്ല. കാരണം ആധാരം ഇങ്ങനെ ഇരിക്കണേണല്ലോ. പിന്നെയും കുറച്ച് കടങ്ങളൊക്കെ ബാക്കി കുറേ ഉണ്ട് കടങ്ങൾ. ഈ പണിയെടുത്തതും കൊണ്ട് എനിക്ക് എൻ്റെ 2 കൊല്ലമായിട്ട് എൻ്റെ നാട്ടിലോട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ല. കാരണം ഈ കടക്കാരോട് എന്ത് സമാധാനം പറയും, പോയിട്ട് തരാമെന്നല്ലേ പറഞ്ഞിരുന്നത്. പക്ഷേ ചെന്നിട്ട് പിന്നെ ഇനിയിപ്പം പിന്നെ പോയിട്ട് തരാമെന്ന് പറയണതൊരു മര്യാദയാണ്. അങ്ങനെ ഓർത്തോർത്ത് ഞാൻ വിഷമിച്ച് പിന്നെ ഇരിക്കണേരുന്നു. അങ്ങനെ ആ ചിട്ടി ഞാൻ ധൈര്യപൂർവ്വം ചേർന്ന് എന്തെങ്കിലും ആവട്ടെ എന്നോർത്ത് ജനുവരിയിൽ ഈ ചിട്ടി ചേർന്ന് ഇവിടെ നിന്ന് മാതാവിൻ്റെ ഒരു ഫോട്ടോ, കാശ് രൂപങ്ങളും ഉപ്പ് ഇതൊക്കെ ഞാനിവിടെ വന്ന ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് എൻ്റെ ഫോട്ടോ അവിടെ വെപ്പിച്ച് എൻ്റെ അമ്മനെ കൊണ്ട് അതിനകത്ത് അമ്മനോട് പറഞ്ഞ് തിരി കത്തിക്കണോമ്മേ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഉപ്പ് ആ ചിട്ടി ബുക്കിൽ തുളിയും ഞങ്ങളുടെ നാലതിർത്തിയിലും ഉപ്പിട്ടൊക്കെ അമ്മനോട് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, അമ്മ അതൊക്കെ ചെയ്യണോട്ടാന്ന് പറഞ്ഞ് അങ്ങനെ മാർച്ച് 3-ാം തീയതിയായിരുന്നു ചിട്ടി എനിക്ക് ആദ്യം ഇറക്കി തന്നെ ആ ചിട്ടി എനിക്ക് എടുത്തു തന്നു മാതാവ്. അങ്ങനെ എൻ്റെ ആധാരം അവിടെ നിന്ന് റിലീസാക്കി 15,20,000 രൂപ ബാക്കി ആധാരം എടുപ്പിച്ച് ബാക്കിയുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് പുറംകടങ്ങളും കുറച്ച് വീട്ടാൻ പറ്റി. കടബാധ്യതകൾക്ക് മാതാവ് കുറേയേറെ ഇനിയുമുണ്ട് ബാധ്യതകൾ, എന്നാലും മാതാവ് അത് കുറേശ്ശെ കുറേശ്ശെ തീർത്ത് തരാനായിട്ട് അനുഗ്രഹം. പിന്നെ എനിക്ക് മാതാവ് തന്നത്. ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വളരെ ആഗ്രഹപ്പെട്ടിരുന്നു. പക്ഷെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ആ വീട്ടിൽ നിൽക്കണമെങ്കിൽ എനിക്ക് ജൂലൈയിൽ മാത്രമേ അവർ ഒഴിവ് തരുവുള്ളായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് പുറത്ത് ജോലി എടുക്കാനൊരാഗ്രഹം തോന്നി. അപ്പോൾ വിസ പുറത്തെടുത്താൽ 2-3 വീട്ടിലൊക്കെ പണിയെടുത്താൽ നമ്മൾക്ക് കുറച്ച് കൂടുതൽ പൈസ അയക്കാന്നുള്ളൊരു അഹങ്കാരമാണോന്നൊന്നും അറിയില്ല. അത് അങ്ങനെ മനസ്സിൽ വന്നപ്പോൾ ഞാനങ്ങനെ വിചാരിച്ച് അവിടോട് വേറെ ആളെടുത്തോന്ന് പറഞ്ഞ്. കാരണം എന്നോട് അത്രയും സ്നേഹമുള്ളൊരു വീട്ടുകാരാണത്, സംരക്ഷണമൊക്കെ ഉള്ള വീട്ടുകാരാണ്. പക്ഷെ എനിക്ക് അവിടെ നിന്ന് പോകണമെന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് അവരോട്. ആളെടുത്തു, അവർ ഓഫീസിൽ ആളെടുക്കാൻ കൊടുക്കുകയും ചെയ്ത്. പിന്നെ പക്ഷെ എനിക്ക് പൈസ കിട്ടിയില്ല. എനിക്ക് ഈ വിസ പുറത്തെടുക്കാനായിട്ട് ക്യാഷ് വേണ്ടേ, അതിന് എനിക്ക് റെഡിയായില്ല. പക്ഷേ അതിനും വലിയൊരു മാനസിക വിഷമം എനിക്ക് ആ വീട്ടുകാരെ പിരിയാനായിട്ടുള്ളൊരു വിഷമം പിന്നെയാണ് ഞാൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്. എനിക്കത് വേണ്ടിയില്ലായിരുന്നു, അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. എൻ്റെ മാതാവ് എനിക്കൊരു തുണയായിട്ട് അവിടെ എത്തിച്ചു തന്നതാണ് എന്നെ. അങ്ങനെ ഞാൻ പിന്നെന്ത് ചെയ്യാൻ പറ്റും? ലാസ്റ്റ് അവർ വേറെ ആളെടുത്തത് ഞാൻ ജപമാല റാലിയുടെ ഒരാഴ്ചയ്ക്ക് മുന്നാണ് ഒരാൾ വന്നത് അവിടെ. 6 മാസം വരെയും വരാത്ത ആള് എനിക്ക് പകരമായിട്ട് ജപമാല റാലിയുടെ ഒരാഴ്ചയ്ക്ക് മുന്നേ വന്ന് എന്നോട് അവർ പറഞ്ഞെങ്കിൽ നാട്ടിലോട്ട് പോയിക്കോ. അങ്ങനെ ജപമാല റാലിയുടെ 24-ാം തീയതി ഞാനിവിടെ എത്തി. റാലിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് അവിടുത്തെ വീട്ടുകാരുടെയും കുഞ്ഞിൻ്റെ മുഖം മാത്രമായിരുന്നു. കാരണം തിരിച്ച് ചെല്ലാൻ ഇനി പറ്റില്ല, ഇനി വേറൊരിടത്ത് പോയാൽ ചിലപ്പോൾ സാലറിയൊക്കെ ഇത്ര കിട്ടുമോ, ഞാൻ ഉദ്ദേശിച്ചത് നടന്നില്ല അല്ല, പുറത്ത് വിസ എടുക്കണത്, ഇനി വേറെ ആശ്രയിക്കേണ്ടി വരുമല്ലോ വേറെ വീടൊക്കെ. അങ്ങനെ പ്രാർത്ഥിച്ച് ജപമാല റാലിയിൽ മൊത്തം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് അസാധ്യമായിട്ടുള്ള കാര്യമാണ്, കുറേ പൈസ കൊടുത്താണ് ഒരു ആളവിടെ എടുക്കണത്. ഞാൻ അവളെ തിരിച്ച് വിടാൻ അവർക്ക് പറ്റില്ല, എന്നെ എടുക്കാനും പറ്റില്ല. പക്ഷേ ഈ ഒരു 2-3 ദിവസത്തിന് മുമ്പേ തന്നെ എൻ്റെ മേഡം എന്നെ വിളിച്ച് എന്നെയാണ് അവർക്ക് ആവശ്യം, ആ പെൺകുട്ടീനെ അവർക്ക് ആവശ്യമില്ല, അവർക്കതിന് അവിടെ നിൽക്കാനും കഴിയില്ല, മേഡം എനിക്ക് ടിക്കറ്റ് ഇട്ട് തന്നേക്കാണ് കയറി ചെല്ലാൻ പറഞ്ഞ്. ഞാൻ ഈ ഞായറാഴ്ച പോയാണ് ആ വീട്ടിലോട്ട് തന്നെ. ഇത് ആരുടെ അസാധ്യമായ കാര്യമാണിത്. കാരണം ആ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നതാണ്, എനിക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞും കൊണ്ടും പിന്നെ തിരിച്ച് വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യമായ കാര്യമാണ്. പക്ഷേ എൻ്റെ മാതാവ് അതെനിക്ക് നടത്തി തന്നു. ഞാനിപ്പോൾ ഞായറാഴ്ച പോകും. പിന്നെ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒരു നിയോഗത്തിൽ ഞാൻ അതിന് ശേഷം ഇവിടെ വന്നേ പിന്നെ ഉടമ്പടി പുതുക്കി. അപ്പം എൻ്റെ വീടിൻ്റെ അവസ്ഥ വളരെ അവസ്ഥയായിരുന്നു. ഇത്രയും കാശൊക്കെ കിട്ടിയിട്ടും പുറം കടങ്ങളൊക്കെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പം പെരയുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുക്കളയൊക്കെ ആകെ ബാത്റൂമൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞും ഞാൻ വന്ന് കണ്ടപ്പോൾ നെഞ്ചു പൊട്ടിയാണ് ഞാൻ ആ വെളുപ്പിന് 5 മണിക്ക് വന്ന് കയറി കണ്ടപ്പോൾ ഉള്ള അവസ്ഥ. മാതാവിനോട് ഞാൻ റാലിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഈ 2 നിയോഗങ്ങളാണ്. എനിക്ക് അറബി വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോകണം, എനിക്ക് എൻ്റെ പെരയുടെ ഒരു ഇതിന് സഹായിക്കണം. അപ്പം അങ്ങനെ പക്ഷെ എനിക്ക് ഏത് വഴിയാണെന്നൊന്നും അറിയില്ല. എൻ്റെ ആ ഒരു രണ്ടാഴ്ചയും കൊണ്ട് എനിക്ക് മാതാവ് എൻ്റെ ആ ബാത്റൂമൊക്കെ റെഡിയാക്കി തന്ന്, എല്ലാനും റെഡിയാക്കി തന്ന്. അത് എവിടെ നിന്നാണ് എന്താണെന്നൊന്നും എനിക്കറിയൂല. എൻ്റെ പരിശുദ്ധ അമ്മയാണ് എനിക്കിതൊക്കെ എല്ലാനും സാധിച്ചു തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മാതാവിനോട്. ഇനി പിന്നെ മുടി കൊഴിച്ചിൽ എനിക്ക് അവിടെ വെച്ച് നന്നായിട്ട് മുടി കൊഴിയുമായിരുന്നു. മുടി മൊത്തം ഒരുവിധമൊക്കെ പോയി തീർന്ന്. ഞാനിപ്പം മാതാവിനോട് ഇനി എല്ലാ കാര്യവും മാതാവിനോട് പറഞ്ഞു, ഇതൊരു ചെറിയ കാര്യമല്ലേ, കുഴപ്പമില്ല, ഞാൻ തലമൊട്ടയാലും നടന്നോളാം. പക്ഷെ പിന്നെ പിറ്റേ ദിവസം തുടങ്ങി എൻ്റെ മുടി കൊഴിച്ചിൽ നിന്ന്, മൊത്തം മുടി കൊഴിച്ചിൽ നിന്ന് ചീപ്പി പോലും ഒരു തരി മുടി കൊഴിയണില്ല. ആ ഒരു അവസ്ഥയിലോട്ട് മാറി. ക്യാൻസർ രോഗികൾക്കൊക്കെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ശതമാനം തുകയാണ് ആദ്യം ആദ്യം കൊടുത്തിരുന്നത്. പിന്നെ എൻ്റെ ദുരിതങ്ങൾക്കൊക്കെ മാതാവ് ഒരിത് തന്നതിന് ശേഷം ഞാൻ ഡയാലിസിസിന് പൈസ കൊടുക്കും, അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും എല്ലാ മാസവും മാസത്തിൽ നിന്ന് എൻ്റെ ഒരു ചെറിയ തുക എല്ലാ രോഗികൾക്കും കൊടുക്കും. പ്രേക്ഷിത വേല, മാതാവിൻ്റെ പത്രം ഇപ്പം ഞാൻ വന്നേ പിന്നെ 2-3 പ്രാവശ്യം മേടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ എന്നോട് വർത്താനം പറയണ എല്ലാവർക്കും മാതാവിൻ്റെ ആ ഒരു മഹത്വം ഞാൻ എല്ലാ ദിവസവും ഒരു ദിവസം മുടങ്ങാണ്ട് ആരായിട്ട് വർത്താനം പറഞ്ഞാലും മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ പറയാറുണ്ട്. ഇത്രയും നന്ദി, കോടാനുകോടി നന്ദി ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും.
കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സങ്കീർത്തനം 18 6-ാം തിരുവചനം. ദിവ്യ അമൃതരാജ് എന്ന മകളുടെ ഉടമ്പടി അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇപ്പോൾ വായിച്ച സങ്കീർത്തനത്തിൽ